നടൻ ഷൈൻ ടോം ചാക്കോയും തനൂജയും തമ്മിലുള്ള പ്രണയബന്ധം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. പരിചയപ്പെട്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഇത് ശരിവെച്ച് തനൂജയും രംഗത്ത് വന്നിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി പ്രണയിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്താണ് പെട്ടെന്ന് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്ന് പോലും അറിയില്ല. പെട്ടെന്ന് കോണ്ടാക്ട് കട്ട് ചെയ്യാനുള്ള കാരണം അറിയാൻ ഷൈൻ ടോമിനെ ഞാൻ പലതവണ ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ആ ബന്ധം പിരിയാനുള്ള കാരണം എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞങ്ങൾക്ക് തമ്മിൽ എന്താണ് പെട്ടെന്ന് ഉണ്ടായതെന്ന മറുപടി എവിടെയും കൊടുക്കാനും എനിക്ക് പറ്റുന്നില്ല. ഞങ്ങൾ തമ്മിൽ ചെറിയ എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും പിണക്കമോ ഉണ്ടാകുമ്പോൾ ചേട്ടന് അഭിനയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് കാരണമായിരിക്കാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വഴക്ക് കൂടിയ ശേഷം സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ചേട്ടൻ നന്നായി ബുദ്ധിമുട്ടുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആളാണ് താനെന്ന് ചേട്ടൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. എന്നെ അദ്ദേഹം നന്നായി തന്നെയാണ് നോക്കിയിട്ടുള്ളത്. എനിക്ക് എന്തെങ്കിലും ഉണ്ടായാൽ എനിക്കൊപ്പം ഇരിക്കാറുമുണ്ട്. പക്ഷേ ബ്രേക്കപ്പിന്റെ കാരണമോ അദ്ദേഹം എന്നിൽ നിന്നും അകലം പാലിക്കുന്നതിന്റെ കാരണമോ ശരിക്കും എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹവുമായി അത് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനും തനിക്ക് പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് thanooja ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.